ഓച്ചിറയിൽ ഉദ്യാന നഗരം പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച ചെടികൾ മോഷ്ടിക്കുന്നതായി പരാതി. ചെടികൾ മോഷ്ടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് വിവിധ പ്രദേശങ്ങളിൽ പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഓച്ചിറ ടൗണിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള വില കൂടിയ ഇത്തരത്തിലുള്ള ചെടികൾ മോഷണം പോകുന്നതായാണ് പരാതി ഉയർന്നിട്ടുള്ളത്. രാത്രികാലങ്ങളിൽ ചെടികൾ പിഴുതുകൊണ്ട് പോകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ചെടികൾ മോഷണം പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതരും പറഞ്ഞു. ഇക്കാര്യത്തിൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഉദ്യാന നഗരം പദ്ധതി ഓച്ചിറയിൽ നടപ്പാക്കിയിട്ടുള്ളത്. News bureau, Ochira.